പക്ഷെ ഞാൻ 6 മാസമായിട്ട് പത്തനംതിട്ടയിലാണ്. ഈ 6 മാസം കൊണ്ട് ചെയ്യാൻ ശ്രമിച്ച ഞാൻ നിങ്ങളോട് പങ്കുവച്ചിട്ട് പിരിയാം. ഞാൻ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകണം. ഇതിൻ്റെ ആകത്തൊക്കെ ചില 6 മാസം ആകത്തൊക്കെ വിജ്ഞാന പത്തനംതിട്ട എന്ന ടാഗ് ലൈനിലാണ് ചെയ്യണ കാര്യങ്ങളൊക്കെ പറയുന്നത്. വിജ്ഞാന പത്തനംതിട്ട എന്തൊക്കെ? ഫോർ എക്സാമ്പിൾ, എല്ലാവർക്കും തൊഴിൽ കൊടുക്കാം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിരിച്ചേക്കും. എല്ലാവർക്കും തൊഴിൽ കൊടുക്കാന്ന് പറയുന്നത് I tell you, ലോകത്തുള്ള തൊഴിലുകളുടെ എണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കേരളം പോലെ തന്നെ ഒരു പൊടിയാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സപ്ലൈ പെർഫെക്റ്റ്ലി എലാസ്റ്റിക്കാണ്. ലോകത്തെ സംബന്ധിച്ചുള്ള ആവശ്യ തൊഴിലുണ്ടാവില്ല. പക്ഷെ ലോകത്തെ തൊഴിലുകളിൽ നമുക്ക് ഇടപെടാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചു കേരളത്തിന് പെർഫെക്റ്റ്ലി എലാസ്റ്റിക്കാണ്. എങ്ങനെ തൊഴിൽ കൊടുക്കണേ? എന്തെങ്കിലും ഇവിടെ പഠിപ്പിച്ചാൽ കിട്ടില്ല കേട്ടോ തൊഴിൽ. അവർക്ക് വേണ്ടത് എന്തോ അത് പഠിപ്പിക്കണം, ആ സ്കില്ല് വേണം. ഇപ്പൊ അവിടെ 12,000-ൽ പരം തൊഴിലവസരങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ആർക്ക് വേണമെങ്കിൽ വരാം. നിങ്ങൾക്ക് തമ്മിലുണ്ട്. അതിന് ട്രെയിൻ ചെയ്യും, സ്കിൽ ചെയ്യും, ജോബ് പ്ലേസ്മെന്റ് കൊടുക്കും, മുഴുവൻ പേർക്കും കൊടുക്കും എന്നാ പറയുന്നത്. വർത്താനമല്ലേട്ടാ. എല്ലാവരും വീട്ടിൽ ചെന്നിട്ട് ജോലി വേണോ, നിനക്കിനി ഇപ്പോഴല്ലേ ജോലി, അത് ഞാൻ കഥല്ല, ഇങ്ങനെ ജോലി വേണം, ശരി നമുക്കത് നോക്കിക്കളയാം. ഇനി എല്ലാവരും അങ്ങനെ പുറത്തോട്ട് വിടാനാണോ? അല്ല. ഈ ഡിജിറ്റൽ വേൾഡിൽ അവിടെയുള്ള ജോലി ഇവിടെ ചെയ്യാം. അതിന് ഒരു സ്റ്റേഷൻ തിരുവല്ലയിൽ ആരംഭിക്കാനുള്ള പരിപാടി. ഇതൊക്കെ വേറെ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ ആ പാതിരപ്പള്ളിയിൽ ആലപ്പുഴക്കാരോട് ചോദിച്ചോ, പാതിരപ്പള്ളിയിൽ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പുതിയ സംരംഭങ്ങൾ നോക്കിക്കോ. വിദേശത്തുള്ള കമ്പനികളുമായിട്ട് ചർച്ച ചെയ്ത് അവിടെ അക്കൗണ്ടൻസി മുഴുവനും ഇവിടെ ഇരുന്ന് ചെയ്തു കൊടുക്കും. അതിനുള്ള സംരംഭം, അപ്പുറമുള്ള സംരംഭങ്ങളെ കുറിച്ചൊക്കെ ആവുന്നുണ്ട്. അഭ്യസ്ത വിദ്യക്കകത്തൊക്കെ എന്ത് വിജ്ഞാന സമ്പദ്ഘടനയിൽ എന്ത് സ്ഥാനം? ചിരിക്കരുത്. 5000 ഹൈടെക് മുളക്, കാശ്മീരി മുളകാക്കും. ഞാൻ ചെയ്ത് കണ്ടു. 25 സെന്റിലെ പ്രിസിഷൻ ഫാമിങ്ങിൽ ചുരുങ്ങിയത് 2 ലക്ഷം രൂപ ആദായമുണ്ട്. ഒരു കമ്പനി വേണം 50 രൂപ മാർക്കറ്റിൽ കിട്ടുന്ന സാധനം 70 രൂപയ്ക്ക് മേടിക്കാൻ. അഡീഷണൽ 20 രൂപ കമ്പനിക്ക് മുതൽ മുടക്ക് കമ്പനിയുടെ, കൃഷിക്കാരൻ കൃഷി നോക്കിയാൽ മതി. അപ്പൊ പ്രിസിഷൻ ഫാമിങ്ങിന്റെ എല്ലാ ഉപകരണങ്ങളെല്ലാം മേടിച്ചു കൊടുക്കും. കൃഷിക്കാരൻ റിസ്ക് ഇല്ല. 3 മാസത്തെ ട്രെയിനിങ് ചെയ്ത് പഠിക്കണം. ഫാമിലാണ് കേട്ടോ ആധുനിക ശാസ്ത്ര വിദ്യാഭ്യാസം. അതോ 70 രൂപ കൊടുക്കാൻ പറ്റുന്ന എന്തുകൊണ്ടാ? മുളക് പൊടിയായിട്ട് വിൽക്കാൻ പറ്റും. ഇത് മഞ്ഞൾ ചെയ്യാലോ. തൃശ്ശൂരിലുള്ള പ്രതിനിധികൾ പറയുമല്ലോ ഗീതയുടെ കുട്മീനെ കുറിച്ച്. ഇതുണ്ടല്ലോ, നമ്മൾ സാധാരണ കൃഷിയല്ല, ഹൈ പ്രൊഡക്ടിവിറ്റി കൃഷിയിലേക്ക് പോകണം. എന്നാലേ അഭ്യസ്തവിദ്യനെ ഈ പണിക്ക് വരത്തുള്ളൂ. നിങ്ങൾ തൊഴിൽ ചെയ്യാൻ സന്നദ്ധരാണോ? നമുക്കൊരു 25 സെന്റ് കണ്ടുപിടിക്കാം, ചെയ്തോളൂ, എല്ലാം ചെയ്തു തരും.